നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഗാന്ധിഭവൻ സ്നേഹാലയത്തിലെ അച്ഛനമ്മമാർ ദേവ് കൊല്ലം ഫ്ലവർ ഷോ രണ്ടായിരത്തി ഇരുപത്തിനാല് കാണാനെത്തി. കൊല്ലം റോസ് സൊസൈറ്റി സംഘടിപ്പിക്കുന്ന ദേവ് കൊല്ലം ഫ്ലവർ ഷോ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രദർശന നഗരിയിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ മതേതര വയോജന കേന്ദ്രമായ പത്തനാപുരം ഗാന്ധിഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റിന്റെ ശാഖയായ നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിലെ അച്ഛനമ്മമാരും സ്റ്റാഫ് അംഗങ്ങളും എത്തി. ദേവ് കൊല്ലം ഫ്ലവർ ഷോ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്വാഗത സംഘം working chairman R Prakashan Pillai, general convener M M Azad, chief coordinator Netaji B Rajendran, treasurer N Binoj, finance convener Ajith Muthodam, media chairman Shibu Rawther, Shaji Alagaratnam, Santhosh Thangal, Shaji George, Jyothindra Kumar, Pradeep Thevally എന്നിവർ ചേർന്ന് സ്നേഹസ്വീകരണം നൽകി. ഡിസംബർ ഇരുപതിന് ആരംഭിച്ച കൊല്ലം ഫ്ലവർ ഷോ ജനുവരി അഞ്ച് വരെ ആശ്രാമ മൈതാനത്തിന്റെ അനന്തവിശാലതയിൽ അണിഞ്ഞൊരുങ്ങുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ സൗന്ദര്യവും കൗതുകവും നിറഞ്ഞ മനോഹര പുഷ്പങ്ങളുടെ വിശാല ശേഖരം, ജലത്തിലും മരത്തിലും അന്തരീക്ഷത്തിലും അത്ഭുതകരമായി പടർന്നു പന്തലിക്കുന്ന അനേക തരം അപൂർവ സസ്യങ്ങൾ, വനപ്രദേശങ്ങളിൽ നിന്ന് ശേഖരിച്ച വിശേഷ ഔഷധ സസ്യങ്ങൾ, ജന്തുക്കളെയും പക്ഷികളെയും അനുകരിക്കുന്ന ബഹുവർണ്ണ ഓർക്കിഡുകൾ, ബോൺസായി എന്ന ജാപ്പനീസ് കുള്ളൻ ചെടികൾ, അക്വാപോണിക് ടെറേറിയം തുടങ്ങിയ നൂതന സസ്യപരിപാലന രീതികൾ, ഫലവൃക്ഷച്ചെടികൾ, പച്ചക്കറികൾ, വീട്ടുവളപ്പിൽ നിന്നും അന്യം നിന്നുപോയ അപൂർവ ഇനം വൃക്ഷങ്ങളും കുറ്റിച്ചെടികളും തുടങ്ങി നഗരം ഇന്നേവരെ ദർശിച്ചിട്ടില്ലാത്ത വൈവിധ്യവുമായി പതിനഞ്ച് ദിനങ്ങൾ കൊല്ലത്തുകാരുടെ ചൂടും ചൂരും ഹൃദയവികാരവും ഏറ്റുവാങ്ങിയ ആശ്രാമ മൈതാനത്ത് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഗാന്ധിഭവൻ സ്നേഹാലയത്തിലെ അച്ഛനമ്മമാർ ബോൺസായി ഗാർഡനിലും ഡാലിയ ഗാർഡനിലും പ്രദർശന നഗരിയിലെ വിവിധ ഫലവൃക്ഷ നഴ്സറി നഴ്സറികളിലും ഏറെ സമയം ചിലവഴിച്ചു. വിവിധ സ്റ്റാളുകളിലും സന്ദർശനം നടത്തിയ ശേഷം എം വി ദേവൻ കലാഗ്രാമം സംഘടിപ്പിച്ച എം ടി വാസുദേവൻ നായർ അനുസ്മരണ ചടങ്ങിലും പങ്കെടുത്തതിന് ശേഷമാണ് മടങ്ങിയത്. ഗാന്ധിഭവൻ സ്നേഹാലയം ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രൻ, മനു മാധവ്, ഗാന്ധിഭവൻ സ്നേഹാലയം സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി. പള്ളിമൺ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിന്റെ വാഹനത്തിലാണ് അച്ഛനമ്മമാർ പ്രദർശന നഗരിയിലെത്തിയത്. മുൻ പോലീസ് സബ് ഇൻസ്പെക്ടർ കലാം, ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തകൻ ഹാരിസ് പള്ളിമൺ എന്നിവരും സന്നിഹിതരായിരുന്നു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.